നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്ന് പൊള്ളാച്ചി വരെ ഒരു യാത്ര നടത്തുകയാണ്. പൊള്ളാച്ചിക്കൊരു ബസ് യാത്ര. അപ്പോൾ പൊള്ളാച്ചിക്ക് നടത്തുന്ന ഈ ബസ് യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളപ്പോൾ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും പതുക്കെ പൊള്ളാച്ചിയിലേക്ക് നീങ്ങുകയാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് ബസ്സിലാണ് കേട്ടോ. മനോഹരമായ ഒരു പ്രൈവറ്റ് ബസ്സാണ്. പാട്ടും കൂത്തും ഒക്കെയുണ്ട്. ഈ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ബസ്സിലെല്ലാം നല്ല ഡപ്പാങ്കൂത്ത് തമിഴ് പാട്ടുകളായിരിക്കും എപ്പോഴും ഉണ്ടാകുക. അതെല്ലാം കേട്ട് അങ്ങനെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു റൂട്ടാണ് ഈ പാലക്കാട് നിന്ന് പൊള്ളാച്ചിക്കുള്ള റൂട്ട്. നമ്മുടെ കണ്ടക്ടർ എത്തി ബസ് ടിക്കറ്റെല്ലാം മുറിച്ചു, 45 രൂപ. അങ്ങനെ പാലക്കാട് നഗരത്തിലൂടെയാണിപ്പോൾ നമ്മുടെ യാത്ര. പൊള്ളാച്ചിക്ക് തിരിയുന്ന ഭാഗത്തേക്ക് നമ്മുടെ ബസ് ഇങ്ങനെ പാലക്കാട് നഗരത്തിൽ കൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്ന സമയം എന്ന് പറയുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ വിധത്തിലെ ആഘോഷങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഈ യാത്ര. അപ്പോൾ പൊള്ളാച്ചിയിലേക്ക് നമ്മളങ്ങനെ പോവുകയാണ്. പാലക്കാട് നഗരം പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള സുന്ദരമായ കാഴ്ചയാണ് നമ്മൾ പൊള്ളാച്ചിക്ക് പോകുമ്പോൾ കിട്ടുന്നത്. സുന്ദരമായ വയലുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഞാറ് നട്ട് കൊണ്ടിരിക്കുന്ന വയലേലകൾ, അതിസുന്ദരമായ കാഴ്ച തന്നെയാണ്. ഇവിടെ നെല്ല് ഒരുക്കുന്ന രണ്ട് സ്ത്രീകൾ. പിന്നെയും പിന്നെയും ഇതുപോലുള്ള സുന്ദര കാഴ്ചകളാണ് ഈ പൊള്ളാച്ചി റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളെയും തേടിയിരിക്കുന്നത്. അങ്ങനെ ആദ്യ പട്ടണത്തിലെത്തി. ഇതാണ് ചിറ്റൂർ എന്ന പട്ടണം. ചിറ്റൂർ നമുക്കെല്ലാം അറിയാം. ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടിയുടെ നാടായ ചിറ്റൂർ ആണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. മുനിസിപ്പാലിറ്റിയാണ് ചിറ്റൂർ. ചിറ്റൂരും കടന്ന് വീണ്ടും ഗ്രാമങ്ങളിലേക്ക് എത്തുമ്പോൾ ഇത് തന്നെയാണ് മനോഹരമായ വയലുകൾ.
അതിനോട് ചേർന്നുള്ള തെങ്ങിൻ തോപ്പുകൾ, കിലോമീറ്ററുകളോളം മനോഹരമായ തെങ്ങിൻ തോപ്പുകൾ. ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം. ഇതുപോലെ തെങ്ങുകളുണ്ടെങ്കിൽ പിന്നെ തീർച്ചയായും കള്ള് ഉൽപ്പാദിപ്പിക്കാമല്ലോ. വീണ്ടും നമ്മൾ പുതിയൊരു ടൗണിലേക്ക് എത്തുകയാണ്. പൊള്ളാച്ചിയിലേക്ക് നീണ്ടു പോകുന്തോറും വളരെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ് കൊഴഞ്ഞംപാറ എന്ന കേരളത്തിലെ തമിഴ്നാടിനോട് ചേർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗണാണ്. ഒരു മാതിരി ഭേദപ്പെട്ട വലിയൊരു ടൗണാണ് കൊഴഞ്ഞംപാറ. ഇത് കേരളത്തിന്റെ ഭാഗമൊക്കെ ആണെങ്കിലും ഇവിടുത്തെ ഭൂരിഭാഗം ബോർഡുകളുമെല്ലാം തമിഴിലാണ്. ഏകദേശം 75% ആളുകളും സംസാരിക്കുന്ന ഭാഷയും തമിഴാണ്. അങ്ങനെ നമ്മൾ കൊഴഞ്ഞമ്പാറ എന്ന ബസ് സ്റ്റാൻഡിലേക്ക് ഇതാ നമ്മുടെ വാഹനം എത്തിച്ചേർന്നിരിക്കുന്നു. കൊഴഞ്ഞമ്പാറ. കൊഴഞ്ഞമ്പാറ ബസ് സ്റ്റാൻഡിൽ നമ്മുടെ ബസ്സിന് ഏകദേശം 5 മിനിറ്റോളം താമസമുണ്ട്. ആ സമയത്ത് ഞാൻ ബസ് സ്റ്റാൻഡിലൊക്കെ ഒന്ന് ഇറങ്ങി ബസ് സ്റ്റാൻഡൊക്കെ ഒന്ന് ക്യാമറയിൽ പകർത്തി. ദാണ്ട ഈ കിടക്കുന്നതാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ബസ്. ബസ്സിന്റെ പേര് 5 സ്റ്റാർ PRM bus എന്നാണ്. നല്ല മര്യാദയുള്ള ജീവനക്കാരാണ് ബസ്സിലെ. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും കൊഴഞ്ഞമ്പാറയും പിന്നിട്ട് വീണ്ടും നമ്മൾ പൊള്ളാച്ചി റൂട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഇപ്പോഴും കേരളത്തിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. കാരണം ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന കട കണ്ടില്ലേ, അതെവിടെ തീരുന്നോ അതോടുകൂടി തമിഴ്നാടായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. വീണ്ടും ഡ്രാഗൺ ഫുഡിന്റെ ഒരു സ്ഥലത്തൂടെയാണ് പോകുന്നത്, കൃഷി ചെയ്യുന്ന. അതിനുശേഷം വീണ്ടും നമ്മൾ മുമ്പോട്ട് തന്നെ യാത്ര ചെയ്യുകയാണ്. കേരളത്തിന്റെ ഭാഗത്തുകൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ഇനി ഗോപാലപുരം എന്ന് പറഞ്ഞൊരു ടൗണുണ്ട്. ഗോപാലപുരം എന്ന് പറഞ്ഞ ആ ചെറിയ ടൗണിൽ നിന്നാണ് കേരളത്തിന്റെ ആ പ്രദേശം അവസാനിക്കുന്നത്. അപ്പൊ ഗോപാലപുരത്തിന് ശേഷം പിന്നെ തമിഴ്നാടാണ്. പിന്നെ ഗോപാലപുരത്ത് നിന്ന് അപ്പൊ ഏകദേശം ഗോപാലപുരത്ത് ഇതാ എത്തിക്കഴിഞ്ഞ് നമ്മൾ. ഗോപാലപുരം എന്ന് പറയുന്നത് നമ്മുടെ അതിർത്തിയിലുള്ള ഒരു പട്ടണമാണ്. അപ്പോൾ ഗോപാലപുരത്തേക്ക് നമ്മൾ എത്തി. ഗോപാലപുരത്തു നിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാത്രമേ ഈ പൊള്ളാച്ചിക്കുള്ളൂ. പാലക്കാട് നിന്ന് 45 കിലോമീറ്റർ ഉണ്ടെങ്കിലും അതിൽ 35 കിലോമീറ്റർ നമ്മൾ കേരളത്തിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഗോപാലപുരം എന്ന കുഞ്ഞു ടൗണിലെത്തി. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ബോർഡറായ ഗോപാലപുരം. അങ്ങനെ ഗോപാലപുരത്തു നിന്നും നമ്മൾ തമിഴ്നാടിന്റെ സ്ഥലത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള സ്റ്റേറ്റ് ബസ്സുകളൊക്കെ കാണാം. ഗോപാലപുരത്തേക്ക് നിരവധി ഷട്ടിൽ സർവീസുകൾ തമിഴ്നാട് സ്റ്റേറ്റ് ബസ്സുകൾ നടത്തുന്നുണ്ട്.
അതുമാത്രമല്ല, മനോഹരമായ റോഡാണ് തമിഴ്നാട്ടിലേക്ക് എത്തിയപ്പോഴേക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതാണ് ഗോപാലപുരമൊക്കെ കഴിഞ്ഞ് പൊള്ളാച്ചിക്ക് പോകുമ്പോഴുള്ള പ്രദേശത്തിന്റെ കാഴ്ച. വളരെ സമതലമായ പ്രദേശമാണ്. ഒരു കുഞ്ഞു കുന്നുപോലും ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. കരിമ്പനയുടെ കാഴ്ചകൾ കണ്ടു തുടങ്ങി. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിലെല്ലാം ഇഷ്ടംപോലെ കരിമ്പനകളുണ്ടാവും. എന്നാൽ പഴയ കാലത്തെ പോലുള്ള കരിമ്പനത്തോട്ടങ്ങൾ ഇപ്പോൾ കാണാനില്ല എന്നാണ് അടുത്തിരുന്ന പരിചയപ്പെട്ട ഒരു സുഹൃത്ത് പറഞ്ഞത്. അതിനൊക്കെ പകരം, കരിമ്പനയ്ക്കൊക്കെ പകരമായി ഇപ്പോൾ തെങ്ങിൻ തോപ്പുകളാണ് ഉയർന്നു വരുന്നത്. ഈ കാലഘട്ടത്തിൽ തെങ്ങിനും തേങ്ങയ്ക്കുമൊക്കെ വലിയ വിലയുള്ളതുകൊണ്ട് എല്ലാവരും തെങ്ങ് കൃഷിയിലേക്ക് മാറി കരിമ്പനത്തോട്ടങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കിലോമീറ്ററുകളോളം ഇതുപോലുള്ള തെങ്ങിൻ തോപ്പുകളാണ്. പൊള്ളാച്ചിയെക്കുറിച്ച് പറയുമ്പോൾ ഇനി 4-ഓ 5-ഓ കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ പൊള്ളാച്ചി നഗരമെത്തി. പൊള്ളാച്ചി സിനിമാക്കാരുടെ ഇഷ്ടതാവളമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആയിരക്കണക്കിന് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു വലിയ പ്രദേശമാണ് ഈ പൊള്ളാച്ചിയും പൊള്ളാച്ചിയുടെ ഏകദേശം ഒരു 10-30 കിലോമീറ്റർ പ്രാന്തപ്രദേശങ്ങളും. ഇതുപോലുള്ള മനോഹര ഗ്രാമീണ ദൃശ്യങ്ങൾ ഉള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇതുപോലെ സിനിമാക്കാർ ഇങ്ങോട്ട് പാഞ്ഞു വരുന്നത്. തമിഴ് സിനിമ മാത്രമല്ല, കന്നഡ, മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലുള്ള സിനിമാക്കാരൊക്കെ ഈ പൊള്ളാച്ചിയുടെ അടുത്തേക്ക് വരും. സുന്ദരമായ കാലാവസ്ഥയുമാണ് പൊള്ളാച്ചിയിലേത്. അപ്പോൾ നമ്മൾ ഏകദേശം പൊള്ളാച്ചി നഗരത്തിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പൊള്ളാച്ചി എന്ന് പറഞ്ഞാൽ കോയമ്പത്തൂർ ജില്ലയിലെ ഒരു നഗരമാണ് പൊള്ളാച്ചി. എന്നാൽ പൊള്ളാച്ചി അത്ര വലിയൊരു നഗരമല്ല. തമിഴ്നാട്ടിലെ മറ്റ് നഗരങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പൊള്ളാച്ചി വലിയൊരു നഗരമല്ല. എന്നാൽ ഒരു ഇടത്തരം തരത്തിലുള്ള ഒരു നഗരമാണ് പൊള്ളാച്ചി. ഞാൻ സന്ദർശിച്ചപ്പോൾ അത്ര വൃത്തിയുള്ള നഗരമായി എനിക്ക് തോന്നിയില്ല. പൊള്ളാച്ചിയുടെ കാഴ്ചകൾ സാധാരണ ഒരു തമിഴ് ഇടത്തരം നഗരത്തിന്റെ കാഴ്ചകൾ തന്നെയാണ് പൊള്ളാച്ചിയിലും കാണുവാൻ സാധിച്ചത്. ഇത് പൊള്ളാച്ചി നഗരത്തിന്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് പൊള്ളാച്ചി നഗരത്തിന്റെ ഭാഗം. പൊള്ളാച്ചി പല വ്യത്യസ്തമായ കാര്യങ്ങൾ കൊണ്ടും പ്രസിദ്ധമാണ്. പൊള്ളാച്ചിയിലെ കാലിച്ചന്ത ലോകത്തിലെ ഏറ്റവും വലിയ കാലിച്ചന്ത സ്ഥിതി ചെയ്യുന്നത് ഈ പൊള്ളാച്ചിയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ചൊവ്വായും അതുപോലെ തന്നെ വ്യാഴം ദിവസങ്ങളിലുമാണ് ഈ കാലിച്ചന്ത ഉണ്ടാവാറ്. പക്ഷെ ഞാൻ ചെന്ന ദിവസം ഒരു വെള്ളിയാഴ്ചയായിരുന്നു. ഇനി എപ്പോഴെങ്കിലും ഒരിക്കൽ ഈ പൊള്ളാച്ചിയിലെ കാലിച്ചന്ത കാണുവാൻ വരണം എന്ന് ഞാൻ അപ്പോൾ തന്നെ മനസ്സിൽ പ്ലാനിട്ടു. നമ്മൾ പൊള്ളാച്ചി നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലൂടെയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു. പൊള്ളാച്ചിയിലെ ബസ് സ്റ്റാൻഡിലേക്ക് കേരളത്തിൽ നിന്ന് വരുന്ന ബസ്സുകൾ നിർത്തിയിടുന്ന ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഇതാണ് പൊള്ളാച്ചി ബസ് സ്റ്റാൻഡ്. പാലക്കാട് നിന്നും ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് പൊള്ളാച്ചിയുടെ നഗരത്തിലെത്തി, പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിലെത്തി. ഇതാണ് കേരളത്തിന്റെ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ നിർത്തിയിടുന്ന പൊള്ളാച്ചിയിലെ ബസ് സ്റ്റാൻഡ്. പൊള്ളാച്ചിയിൽ മറ്റ് ബസ് സ്റ്റാൻഡുകളുമുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് പോകേണ്ട ആളുകൾ ഈ ബസ് സ്റ്റാൻഡിലാണ് വരേണ്ടത്. അപ്പോൾ പൊള്ളാച്ചിയിലേക്ക് വന്ന, പാലക്കാട് നിന്നും പൊള്ളാച്ചിയിലേക്ക് വന്ന മനോഹരമായ ദൃശ്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ റൂട്ടിൽ നിങ്ങൾ തീർച്ചയായും ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം. പാലക്കാട് പൊള്ളാച്ചി.
പാലക്കാട് നിന്നും പൊള്ളാച്ചിക്ക് യാത്ര ചെയ്ത, ബസ്സിൽ യാത്ര ചെയ്ത കാഴ്ചകളാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കണ്ടത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിലാണ്. പാലക്കാട് തൊട്ട് പൊള്ളാച്ചി വരെ ഏകദേശം 45 കിലോമീറ്റർ ദൂരമായിരുന്നു. അതുപോലെ തന്നെ 45 രൂപയാണ് ഇങ്ങോട്ടുള്ള ഓർഡിനറി ബസ് ചാർജ്. അപ്പോൾ പൊള്ളാച്ചി വരെ, പാലക്കാട് നിന്ന് പൊള്ളാച്ചി വരെയുള്ള യാത്രയുടെ വിശേഷങ്ങൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.